ఓం నమ భగవతే వాద్యవాయ మహంకాళి అన్నపూర్ణైన మా ఇంట్లో ఈరోజు రెండు వేల ఇరవై నాలుగు జనవరి ఐదున మా పూజా మందిర్లో ఒక పాట ఇరవై శుక్రవారము గోదా జయ మంగళం గోవింద ప్రియ మంగళం గోదా జయ మంగళం గోవింద ప్రియ మంగళం గోదా జయ మంగళం ముక్తి మార్గ ప్రబోధ മംഗലം ഗോദാ ജയമംഗലം ഗോവിന്ദ പ്രിയ മംഗലം ഗോദാ ജയമംഗലം മുക്തിമാർഗ പ്രബോദ പ്രിയ മംഗള ജയമംഗലം ഗോദാ ജയമംഗലം വനപാലിക ഉദയ വനമാലിക്കുറിഞ്ചേ വനിതല തോത മുണറിഞ്ചേ വനജന ബുരുദിനി വനമാലിന് വനമലിക്ക് ജയിച്ച് വരിച്ച് തരിച്ചാ ഗോദാ ജയ മംഗള ഗോവിന്ദ പ്രി മംഗളം ഗോദാ ജയമംഗള ഗോവിന്ദ പ്രിയ മംഗളം അൽവാ ആൾവരുല പ്രേമ കഥംബം ആചാര്യ സൂക്തി സുഗന്ധം ശുഭഗീതിക ലിതിവം ശുഭകരമുന പലകിതവം ശ്രീപതി ദാസുലമു പരമ ചരിച്ചു തരിഞ്ചു സാധനനു സഗിന ഗോദാ ജയമംഗലം ഗോവിന്ദ പ്രി മംഗളം ഗോദാ ജയമംഗലം ഗോവിന്ദ പ്രിയ മംഗളം लोगल